W W ഇയുടെ ടോപ്പ് സൂപ്പർ സ്റ്റാറായ സി എം പങ്കിന് ടോർൺ ട്രൈസെപ്സ് പരിക്ക് കാരണം അദ്ദേഹം ഇപ്പോൾ wwe ഇയിൽ wrestling ചെയ്യുന്നില്ല. എന്നിരുന്നാലും cm punk ബെർമിങ്ങാമിലെ സ്മാക്ഡൗൺ ഉൾപ്പെടെയുള്ള ഇവന്റുകളിൽ സ്റ്റേജിന് പിന്നിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് ഈവന്റിൽ പങ്കെടുക്കുന്നതിന്റെ തലേ ദിവസം cm punk ശസ്ത്രക്രിയ നടത്തുകയുണ്ടായി. കൂടാതെ ഓർലാൻഡോയിലെ wwe performance സെന്ററിൽ വന്നതായും റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെ നടന്ന ഒരു wrestling പെർസ്പെക്റ്റീവ് പോഡ്കാസ്റ്റിനിടെ കമന്ററിയിൽ സി എം പങ്കിനെ ചേർക്കാൻ ഡബ്ല്യു ഡബ്ല്യു ഇക്ക് താൽപ്പര്യമുണ്ടെന്നും പങ്കിന്റെ അടുത്ത സുഹൃത്തായ ഏസ് സ്റ്റീൽ സൂചിപ്പിച്ചു. ഈ പറഞ്ഞ റിപ്പോർട്ട് പ്രകാരം തന്റെ റിക്കവറി പീരീഡിൽ ഇദ്ദേഹം wwe ഇയിൽ കമന്ററി ചെയ്യുമെന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ഇദ്ദേഹം ഇൻറിംഗ് കോമ്പറ്റീഷനിൽ മടങ്ങി വരുമ്പോൾ ഡ്രൂ മാക്കൻഡയറുമായുള്ള ഫ്യൂഡിനാണ് കൂടുതൽ സാധ്യത. കൂടാതെ ഇദ്ദേഹം രണ്ടായിരത്തി പത്തിൽ ഇതിനു മുമ്പും wwe ഇയിൽ കമന്ററി ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ subscribe ചെയ്യൂ.